അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കറിയാം, അബ്ദുറഹീം 18 വർഷമായി സൗദിയിലെ റിയാദിലെ ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്ത കാണാൻ സാധിച്ചു. അത് ഇങ്ങനെയാണ്: റിയാദ്, സൗദി അറേബ്യൻ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി അബ്ദുറഹീമിന്റെ ദിയാധനം റിയാദ് ഗവർണറേറ്റിന് കൈമാറി. ഇന്ത്യൻ എംബസിയാണ് പണം കൈമാറിയത്. അനുരഞ്ജന കരാറിൽ ഇരു വിഭാഗവും ഒപ്പുവെക്കുകയും ചെയ്തു. ഗവർണറേറ്റ് വിവരങ്ങൾ കോടതിയെ അറിയിക്കുന്നതോടെ മോചനം സാധ്യമാകും. റഹീമിന്റെ മോചനത്തിനായി ദിയാധനം നൽകാനുള്ള 1.5 കോടി സൗദി റിയാൽ റിയാദ് ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശപ്രകാരം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചതായി റിയാദിലെ അബ്ദുറഹീം നിയമ സഹായ സമിതി നേരത്തെ അറിയിച്ചിരുന്നു. മെയ് 23 വ്യാഴാഴ്ച ഉച്ചയോടെയാണ് നാട്ടിലെ അബ്ദുറഹീം നിയമസഹായ സമിതി ട്രസ്റ്റ് ഭാരവാഹികൾ പണം വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറിയിരുന്നത്. ഫണ്ട് കൈമാറാനുള്ള എംബസിയുടെ നിർദ്ദേശം റഹീമിന്റെ പവർ ഓഫ് അറ്റോർണി സിദ്ദീഖ് തുവ്വൂരിന് ലഭിക്കുകയായിരുന്നു. പണം കൈമാറാനുള്ള നടപടികൾ പൂർത്തിയാക്കണമെന്ന അഫിഡവിറ്റും റഹീമിന്റെ കുടുംബം എംബസിയിലെത്തിച്ചിരുന്നു. അബ്ദുറഹീമിന്റെ മോചനം എല്ലാ നിയമവശങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് നാട്ടിൽ വരണം എന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന. മാത്രമല്ല, അബ്ദുറഹീമിന്റെ ഉമ്മ, നമുക്കറിയാം, 34 കോടി രൂപ സ്വരൂപിച്ച സമയത്ത് ആ വർഷങ്ങളായി പുഞ്ചിരിക്കാതിരുന്ന ആ ഉമ്മയുടെ മുഖത്തിൽ നിന്നും ഒരു പുഞ്ചിരി കണ്ടത് നമ്മളെല്ലാവരും കണ്ട് സന്തോഷിച്ചിരുന്നു. ആ പുഞ്ചിരി മായാതിരിക്കാൻ എത്രയും പെട്ടെന്ന് തന്നെ അബ്ദുറഹീം വരേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.